ത്തിന്റെ തീയതി അവർ പ്രഖ്യാപിച്ചു വളരെ ചുരുക്കം ദിവസം കൊണ്ട് ഉപതെരഞ്ഞെടുപ്പ് പ്രചരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കത്തക്ക രീതിയിലാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രഖ്യാപനം വന്നിട്ടുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി താഴെ തരം വരെയുള്ള കമ്മിറ്റികളുടെ പ്രവർത്തനം വളരെ സജീവമായി സംഘടിപ്പിക്കുന്നതിനു വേണ്ടി തീരുമാനിക്കുകയും പ്രവർത്തനം നടക്കുകയും നടന്നു വരികയും ചെയ്യുകയാണ് തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയോടെ മത്സരിച്ച സ്വതന്ത്രൻ ഇ വി അൻവർ യു ഡി എഫിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഒറ്റുകൊടുക്കുന്ന നിലപാടാണ് ഇപ്പോഴും പ്രകടമായി പുറത്തു വന്നിരിക്കുകയാണ് ഞങ്ങളത് ആദ്യമായി മുൻകൂട്ടി തന്നെ പറഞ്ഞാണ് ടി എം കെയുടെയോ തൃണമൂൽ കോൺഗ്രസിൻ്റെയോ ഒക്കെ പേര് ഉപയോഗിക്കുമെങ്കിലും ആത്യന്തികമായി കേരളത്തിൽ രാഷ്ട്രീയ ബലാബലത്തിൽ രണ്ട് പ്രബലമായ ശക്തികളാണ് പരസ്പരം മത്സരിക്കുന്നത് എൽ ഡി എഫും യു ഡി എഫും അപ്പോൾ അൻവറുടെ യാത്ര യു ഡി എഫിന് വേണ്ടിയാണ് യു ഡി എഫിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താവായിട്ട് വരാൻ പോവുകയാണ് നാളെ ഒന്ന് അന്നേ ഈ കാര്യങ്ങൾ പാർട്ടി ജനങ്ങളോട് പറയുന്ന ആദ്യഘട്ടത്തിൽ തന്നെ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചതാണ് അവിടുത്തെ ആണ് എത്തിയത് അവിടെ തന്നെയാണ് എത്തിയത് എന്തെല്ലാം പേര് പറഞ്ഞാലും യു ഡി എഫിന് വേണ്ടിയുള്ള ഒരു നെറികട്ട പ്രവർത്തനമാണ് ഒറ്റുകൊടുക്കുന്ന നിലയാണോ ജൂദാസിൻ്റെ രൂപമാണ് യഥാർത്ഥത്തിൽ അൻവറിൻ്റെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത് എന്ന കാര്യം തിരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനത്തോടെ പകൽ വിളിച്ച പോലെ വ്യക്തമാവുകയാണ് എന്നാൽ ഈ തെറ്റായ എല്ലാ സമീപനങ്ങളെയും ചെറുത്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യമുരണി വലിയ കുതിപ്പ് തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് സൃഷ്ടിക്കും വൻ വിജയത്തോടു കൂടി ഇടതുപക്ഷ ജനാധിത്വ മുന്നണിക്ക് മുന്നേറാൻ കഴിയും എന്ന് തന്നെയാണ് തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്തെല്ലാം അവസരവാദ കൂട്ടുകെട്ടുണ്ടാക്കാൻ യു ഡി എഫിന് ശ്രമിച്ചാലും കാരുമാറി ദൂദാസിനെ പോലെ ആ പാളയത്തിലേക്ക് പോകാൻ ശ്രമിച്ച അൻവറിനെ ആദ്യം കാരണം പ്രതിപക്ഷ നേതാവിനുൾപ്പെടെ അഴിമതി ആരോപണം ഉൾപ്പെടെ ഉന്നയിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട സാമാജികര എന്ന രീതിയിൽ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു പക്ഷേ യു ഡി എഫിൻ്റെ അവസരവാദ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി അവരെ ഒപ്പം ചേർക്കാനും മാപ്പ് അഭ്യർത്ഥിച്ച നിലപാടിനെ സ്വാഗതം ചെയ്യാനും ഒക്കെയാണ് യു ഡി എഫ് തയ്യാറായിട്ടത് അപ്പോൾ ഈ പരിസ്ഥിതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൃത്യമായ തിളക്കമുള്ള രാഷ്ട്രീയ നിലപാടുകൾ വെച്ചുകൊണ്ടും ഈ ഗവൺമെൻറ്റിൻ്റെ മൂന്നാം ടേമിലേക്കുള്ള യാത്രയിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള മുന്നേറ്റം കൂടിച്ചേർത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന അസംബ്ലി തിരഞ്ഞെടുപ്പിലേക്കും ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ മുന്നേറ്റം കുറിക്കത്തക്ക രീതിയിലൊരു മുന്നേറ്റം തന്നെ സൃഷ്ടിക്കാൻ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചാണ് പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നത് കുറേ കാര്യങ്ങളൊന്നും ഇപ്പോൾ പറയേണ്ടതില്ല നിയമസഭാ സാമ്പിളൊന്നും ഈ കണക്കാക്കണ്ട എന്തെല്ലാ സാമ്പിളും കഴിക്കും അങ്ങനെ പ്രത്യേകിച്ച് സാമ്പിളൊന്നും കണക്കാക്കണ്ട കണക്കാക്കേണ്ടി ഇത്രയേ ഉള്ളൂ കണക്കാക്കാൻ കണക്കാക്കേണ്ടതേ ഇത്രയേ ഉള്ളൂ അവിടുത്തെ ഈ മുന്നേറ്റം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ മൂന്നാം ടേമിലേക്കുള്ള യാത്രക്കും സഹായകരമാകുന്ന രീതിയിൽ ഞങ്ങളിതിനെ കാണുകയാണ് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഭാഷയിൽ അതിനെ എങ്ങനെ വേണമെങ്കിൽ വ്യാഖ്യാതിരിക്കുക ഞങ്ങൾ എങ്ങനെയാണ് കാണുന്നത് നോക്കാം നോക്കി തീരുമാനിച്ചിട്ട് പറയാം ആ ഒരു ഒരാഴ്ച അല്ല നമുക്ക് തീരുമാനിക്കാം ഇനി ഒരാഴ്ച ഉള്ളൂ ഒരാഴ്ച കൊണ്ട് നിങ്ങളോട് വേറെ കാര്യം പറയാം അപ്പൊ നിങ്ങൾക്ക് വ്യക്തമാവും പ്രഖ്യാപിച്ചോ പ്രഖ്യാപിച്ച അവര് പ്രഖ്യാപിക്കുന്നതിൽ കുഴപ്പമില്ല

തിരഞ്ഞെടുപ്പിൻ്റെ വിജയപരാജയം കൊണ്ട് വിലയിരുത്തണം അതിൻ്റെ പ്രതിഫലം ഉണ്ടാവും ഒരു സംശയം വേണം കേരളത്തിലുടനകളുണ്ടാവും ആ അതിൻ്റെ പ്രതിഫലം വിലയിരുത്തണം എന്ത് ഇനിയിപ്പോൾ ആ ഒരു ഒരു കൊല്ലം പോലും ഇല്ല പിന്നെ ഏതെങ്കിലും ഒരു തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് അതിനെ വിലയിരുത്തൽ അത് എല്ലാം വിലയിരുത്തും ഞങ്ങൾ വിലയിരുത്താൻ പറഞ്ഞാലും വിലയിരുത്തണം എന്ന് പറഞ്ഞാലും എല്ലാം വിലയിരുത്തും അതിനെന്താ ഇപ്പോൾ സംശയം വിലയിരുത്തിക്കോ ഞങ്ങൾക്ക് യാതൊരു തർക്കവും ഇല്ല വിലയിരുത്തി പോയാൽ അവൻ്റെ അപകടം സംഭവിച്ചു എന്നൊരു തെറ്റിദ്ധാരണം വർഷത്തെ പ്പറ്റി ജനങ്ങൾക്ക് നല്ല മതിപ്പാണ് അതിന്റെ പ്രതിഫലനം സ്വാഭാവികമായിട്ടും എല്ലാ തെരഞ്ഞെടുപ്പിന്റെയും ഭാഗമായിട്ടുള്ളത് അവിടെയും ഉണ്ടാവും അത്ര കണ്ടാൽ മതി നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ജലക്കര വളരെ ശക്തിയായിട്ട് നിങ്ങൾ പറഞ്ഞല്ലോ ഗവൺമെന്റ് വിരുദ്ധ വികാരത്തിന്റെ തള്ളിച്ചയാണ് കാണാൻ പോകുന്നതെന്ന് പക്ഷെ കണ്ടില്ലല്ലോ ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ സീറ്റായതുകൊണ്ട് നിലനിർത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് അപ്പോൾ അവിടെ നിങ്ങൾ വിചാരിച്ചത് അവിടെ പമ്പിച്ച രീതിയിലൊരു അടിയൊഴുക്കുണ്ടാവുന്നതാണ് പക്ഷേ ഒരു അടിയൊഴുക്കും ചില കറി ഉണ്ടായില്ല മാത്രമല്ല പാലക്കാട് കൂട്ട് വർദ്ധിപ്പിക്കാനും കഴിഞ്ഞു അത് ഞാൻ പറഞ്ഞില്ലേ ഏഴ് ദിവസം കൊണ്ട് ഒരാഴ്ച കൊണ്ട് സ്ഥാനാർത്ഥി തന്നെ പ്രഖ്യാപിക്കുന്നു പിന്നെ പരീക്ഷണവും പരീക്ഷണോ ഇല്ലായ്മ ഒന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല പാർലമെൻ്റ് ജനാധിപത്യ സംവിധാനം അത് കൃത്യമായിട്ട് കൈകാര്യം ഇത് മുമ്പോട്ടേക്ക് പോകാനൊരു ഒരാഴ്ച സാവകാശം മാത്രമേ അടുത്ത വർഷം ഉണിക്ക് പോകണ്ടു പോകും ഞങ്ങൾ നിർത്തുന്നത് ആരായാലും പ്രമുഖരാണ് അതിന് പ്രമുഖത നോക്കിയിട്ട് പറയാൻ അന്വേഷിക്കണ്ട പ്രമുഖ സ്ഥാനാർത്ഥിയായിരിക്കും മത്സരരംഗത്ത് ഇറക്കുക അതിലൊന്നും ഒരു കുട്ടി കുഴിച്ചില്ല അത് ഇല്ലാത്ത കാര്യം വെറുതെ ആവശ്യമില്ലാണോ ചോദിച്ചത് എന്താ കാര്യം അവര് വിട്ടുവരുവോ വരാതിരിക്കോ ഒക്കെ ചെയ്ത് അവരെ കാര്യമില്ലേ യു ഡി എഫിന്റെ പ്രശ്നമാണ് ഞങ്ങളെ സംബന്ധിച്ചത് പ്രശ്നമില്ല ഞങ്ങൾ നിങ്ങൾക്ക് എന്ത് വേണമെന്നും പ്രതീക്ഷിക്കാം പാർട്ടി പറഞ്ഞു ഒരാഴ്ച കൊണ്ട് സ്ഥാനാർത്ഥിയെ നിർണയിക്കും അത് അത്രയും പോലെ ദിശീലുണ്ടല്ലോ കൃത്യമായ ഉത്തരവ് ഞാൻ പറഞ്ഞത് ഏഴ് ദിവസം കൊണ്ട് സ്ഥാനാർത്ഥി നിർണയം നടക്കും പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ പാലക്കാട് പരീക്ഷണാണോ അതേപോലെ വേറെ ഏതെങ്കിലും പരീക്ഷണാണോ ഒന്നും നോക്കേണ്ട കഴിയാതിന് കൃത്യമായ നിലപാട് സ്വീകരിച്ചു പോകും ഏ അല്ല നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ ഏഴ് ദിവസം കൊണ്ട് പ്രഖ്യാപിക്കും നിലമ്പൂർ സ്ഥാനാർത്ഥിയെ ഒരു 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 എൽ ഡി എഫിലേക്ക് ഇനി ഒരുപാട് ആളുകൾ വിവിധ മേഖലയിൽ വരും അതിന് യാതൊരു സംശയവും വേണ്ട കാരണം യു ഡി എഫ് എന്ന് പറയുന്നത് എല്ലാ എല്ലാ അർത്ഥത്തിലും ഒരു കീറാൻമുട്ടിയായിട്ട് നിക്കുകയാണ് സുധാകരൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരുപാടാൾ മുഖ്യമന്ത്രിയാകാൻ നടക്കേണ്ട ഒരാൾ മുഖ്യമന്ത്രിയിലാവേണ്ടി വരില്ല എന്ന് പറയാൻ ഞാനല്ലോ പറഞ്ഞത് സുധാകരൻ അല്ലേ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് സുധാകരൻ പറഞ്ഞത് സുധാകരൻ ഒഴിവാക്കിയത് ഉൾപ്പെടെയുള്ള പശ്ചാത്തലത്തിൽ അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നത്തെ കേരള രാഷ്ട്രീയത്തിൽ തിളക്കമാർന്ന ഒരു മുന്നേറ്റത്തിന് കുതിപ്പിന് സാധ്യതയുള്ള ഒരേ ഒരു മുന്നണി അടുത്ത പട്ട മുന്നണി മാത്രമാണ് ആ മുന്നണി ആ രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ് കഴിഞ്ഞ പാർലമെൻറ്റ് അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ടേക്ക് വെച്ച നമ്മുടെ പ്രകടന പത്രികയിൽ തൊള്ളായിരം എണ്ണം എങ്ങനെ എന്നുള്ളതിനെ സംബന്ധിച്ചും അതിന് പുറമെ ഇരുപത്തിയാറ് പുതിയ കാര്യങ്ങൾ ഏറ്റെടുത്തതിനെ സംബന്ധിച്ചും പ്രകടന പത്രിക പ്രഖ്യാപിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അതിൻ്റെ പ്രോഗ്രസ് കാർഡ് തന്നെ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ് അതു സംബന്ധിച്ച് ചില മാധ്യമങ്ങൾ തന്നെ ചർച്ച ചെയ്തു ചർച്ച ചെയ്തപ്പോൾ മാധ്യമങ്ങളൊക്കെ തന്നെ പറയേണ്ടി വന്നു നല്ല പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് അതിന്റെ ഭാഗമായിട്ട് രൂപപ്പെട്ടു വന്നിട്ടുള്ളത് തോന്നുന്നു അവർക്ക് എന്നെ പറയേണ്ടി വന്നു ഞങ്ങളെ പലപ്പോഴും എതിർത്തുകൊണ്ടിരിക്കുന്നവരെന്നെ മലയാള മനോരമക്ക് തന്നെ അമ്പത്തഞ്ച് ശതമാനം മാർക്ക് കൊടുക്കേണ്ടി വന്നു അപ്പോ ഫാസില് മനോരമ അമ്പത്തഞ്ച് ശതമാനം മാർക്ക് കൊടുത്താൽ ഞാൻ പറഞ്ഞു അമ്പത്തഞ്ച് അവർ കൊടുത്തില്ലെങ്കിൽ ഞാൻ തൊണ്ണൂറ് കൊടുക്കുകയാണെന്ന് ഞങ്ങളിത് പ്രതീക്ഷിക്കുന്നുണ്ട് എല്ലാ അർത്ഥത്തിലും ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഇപ്പോഴാണെങ്കിൽ ക്രിസ്തീയ ജനവിഭാഗങ്ങളിലുള്ള കാസയും എല്ലാ വർഗീയ ശക്തികളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരാണ് അവർ അവസരവാദപരമായ കൂട്ടുകെട്ടുണ്ടാക്കുമ്പോൾ ആ കൂട്ടുകെട്ടിൻ്റെ ചുക്കാൻ പിടിക്കുന്ന പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറുകയാണ് സെക്കുലറായ നിലപാട് സ്വീകരിക്കണമെന്ന ഒരു പാർട്ടിക്ക് യഥാർത്ഥത്തിൽ മതനിരപേക്ഷ ഉള്ളടക്കത്തിൽ നിന്ന് മാറി വർഗീയ ശക്തികളുമായിട്ട് ചേരാനുള്ള ത്വരയാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതെല്ലാം ജനങ്ങൾ തിരിച്ചറിയും പ്രത്യേകിച്ച് നിലമ്പൂരിലെ ജനങ്ങൾ ഉൾപ്പെടെ ആദ്യം അവരാണല്ലോ വോട്ട് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ ഈ ഈ പശ്ചാത്തലത്തിൽ അവരത് തിരിച്ചറിഞ്ഞ നിലപാട് എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത് അനുവാൾ വെറുതെ ആവശ്യമില്ലാതെ കുറെ പദപ്രയോഗങ്ങൾ ഇങ്ങനെ പഠിച്ചിരിക്കുകയുമില്ല അങ്ങനെ അല്ലാതെ നിയോജമണ്ഡലങ്ങളിലും കനത്ത വിജയമാണോ ഉണ്ടായത് വിജയം പൊനായി പൊന്നായി മാത്രമല്ല നമ്മൾ സ്ഥാനാർത്ഥിനെത്തിയേ ഇരുപത് നിയോജമണ്ഡലത്തിനും സ്ഥാനാർത്ഥി നിർത്തിയിട്ടുണ്ടല്ലോ ഇല്ലേ കണ്ണൂർ ഉൾപ്പെടെ വടകര ഉൾപ്പെടെ അവിടെയെല്ലാം എന്തെന്ത് വിജയായിരുന്നു ഉണ്ടായത് ഏ വെറുതെ ഞാൻ ആവശ്യമില്ലാത്ത രീതിയിലുള്ള ഏംഗിളിലേക്ക് പോകേണ്ട നല്ല പരാജയമാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പൊതുവേ കേരളത്തിൽ ഉണ്ടായത് അതിനൊരുപാട് കാരണങ്ങൾ ഞങ്ങൾ പരിശോധിച്ച് വ്യക്തമായിട്ട് പത്രങ്ങൾ ഉൾപ്പെടെ പറഞ്ഞാണ് എന്തൊക്കെ കാരണങ്ങളാണെന്നും അപ്പോൾ ശരി രാവിലെ തന്നെ എത്തിയതിന് എല്ലാവർക്കും നന്ദി അതിനൊരു സംശയമില്ല വിജയം ഉറപ്പാണ് ചർച്ചയൊന്നും പ്രത്യേകിച്ച് നടത്തേണ്ട കാര്യമില്ല ഞങ്ങൾക്ക് വ്യക്തതയുണ്ട് അതുകൊണ്ടുതന്നെ ഞാൻ ഒരാഴ്ചക്കുള്ളിൽ സ്ഥാനാർത്ഥി വരും തുടങ്ങി ഞാനത് പറഞ്ഞു നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയാണ് എനിക്ക് രണ്ട് പറഞ്ഞതന്നെ മനസ്സിലാവണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയാണ് ഞങ്ങൾ ഒരാഴ്ച ഉള്ളിൽ തീരുമാനിക്കാൻ പോകുന്നത് ഓ തീ ഞാൻ